ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
കുട്ടികളെ, അക്രൂരൻ രാമകൃഷ്ണന്മാരെ മധുരയിലേക്ക് കൊണ്ടുവരാനായിട്ട് വൃന്ദാവനത്തിലേക്ക് പോകുന്ന കഥയാണ് ഇന്ന് പറയുന്നത്.
കംസൻ പറഞ്ഞയച്ച അസുരന്മാരെ എല്ലാം കൃഷ്ണനും ബലരാമനും കൂടി വധിച്ചത് പറഞ്ഞല്ലോ. അതിൽ വിഷമിച്ചിരിക്കുന്ന കംസന്റെ അടുത്ത് ഒരു ദിവസം നാരദ മഹർഷി എത്തി. അങ്ങ് അയച്ച അസുരന്മാരെ എല്ലാം വധിച്ചത് വസുദേവരുടെയും ദേവകിയുടെയും പുത്രന്മാരായ കൃഷ്ണനും ബലരാമനുമാണെന്ന് പറഞ്ഞു. എന്നിട്ട് അവരുടെ ജന്മരഹസ്യവും നാരദർ പറഞ്ഞു കൊടുത്തു. ഇത് കേട്ട കംസൻ കോപത്തോടെ ചാടിയെണീറ്റിട്ട് വസുദേവരെയും ദേവകിയെയും ഉടൻ കൊല്ലുമെന്ന് പറഞ്ഞു. അവരെ കൊല്ലുന്നത് അധർമ്മമാണെന്ന് നാരദർ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം യാത്രയായി. ഉടൻ തന്നെ കംസൻ ആദ്യം വസുദേവരെയും ദേവകിയെയും കാരാഗൃഹത്തിലടച്ചു. എന്നിട്ട് കൃഷ്ണനെ വധിക്കുന്നതിനെക്കുറിച്ച് മന്ത്രിമാരുമായിട്ട് ആലോചിച്ചു. രാമകൃഷ്ണന്മാരെ ഇങ്ങോട്ട് വരുത്തി വധിക്കാമെന്ന് തീരുമാനിച്ചു. ഇപ്പോൾ ധനുർയാഗത്തിനുള്ള സമയമായെന്നും അതിന് രാമകൃഷ്ണന്മാരെ ക്ഷണിച്ച് വധിക്കാമെന്നും സമ്മതിച്ചു. അവരെ വധിക്കാനായിട്ട് യാഗശാലയുടെ മുൻവശത്ത് കുവലയപീഠമെന്ന ആനയെ നിർത്താമെന്ന് തീരുമാനിച്ചു. അങ്ങനെ വധിക്കാൻ സാധിച്ചില്ലെങ്കിൽ മുഷ്ടികൻ, ചാണൂരൻ എന്നീ മല്ലന്മാരെ നിർത്തി മല്ലയുദ്ധം നടത്താമെന്നും തീരുമാനിച്ചു. അങ്ങനെ ധനുർയാഗത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. എന്നിട്ട് കംസൻ തന്റെ വിശ്വസ്ത സേവകനായ അക്രൂരനെ വിളിച്ച് രാമകൃഷ്ണന്മാരെ ധനുർയാഗത്തിന് വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അവരെ
വധിക്കാനാണെന്ന്
അക്രൂരന് അറിയാമായിരുന്നു. കൃഷ്ണഭക്തനായ അക്രൂരന് ഉള്ളിൽ വളരെ സന്തോഷമുണ്ടായി. മഹാവിഷ്ണുവിന്റെ പൂർണ്ണ അവതാരമായ കൃഷ്ണനെ കൺകുളിർക്കെ കാണുന്നതും ആ പൊൻപാദങ്ങളിൽ വീണ് സാഷ്ടാംഗം നമസ്കരിക്കുന്നതും ഭഗവാൻ അക്രൂരനെ സ്നേഹപൂർവ്വം ആലിംഗനം ചെയ്യുന്നതും എല്ലാം അക്രൂരൻ സ്വപ്നം കണ്ടു. അങ്ങനെ അക്രൂരൻ സന്തോഷത്തോടുകൂടി രഥത്തിൽ വൃന്ദാവനത്തിലേക്ക് യാത്ര തിരിച്ചു. രഥത്തിലിരുന്ന് ഭഗവാനെക്കുറിച്ച് ചിന്തിച്ചും ഭക്തിയാൽ കണ്ണുനീരണിഞ്ഞും ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ടും അക്രൂരൻ സന്ധ്യയോടുകൂടി നന്ദഗോപന്റെ ഗൃഹത്തിനടുത്തെത്തി. അവിടെ ഭഗവാന്റെ പാദമുദ്രകൾ പതിഞ്ഞിട്ടുള്ള മണ്ണാണ് ഇതെന്ന് പറഞ്ഞ് രഥത്തിൽ നിന്നും ചാടിയിറങ്ങി. എന്നിട്ട് പാദമുദ്രകൾ പതിഞ്ഞിട്ടുള്ള സ്ഥലത്തെ മണ്ണ് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് വാരി ശിരസിലണിഞ്ഞ് പുളകം കൊണ്ടു. എന്നിട്ട് ആ മണ്ണിൽ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് കിടന്ന് ഉരുണ്ടു. വീണ്ടും തേരിൽ കയറി മുന്നോട്ട് പോയി. അപ്പോൾ എല്ലാ വീടുകളിലും ഗോപന്മാരും ഗോപികമാരും കൃഷ്ണകീർത്തനങ്ങൾ പാടി നാമം ജപിക്കുന്നത് കേട്ടു. അപ്പോൾ ആ ഭക്തന്റെ ഹൃദയം ആനന്ദത്താൽ ആറാടി. രഥം നന്ദഗൃഹത്തിലെത്തി. കൃഷ്ണനെയും രാമനെയും ദൂരത്ത് വെച്ച് തന്നെ അക്രൂരൻ കണ്ടു. അവിടെ എത്തിയപ്പോൾ കൃഷ്ണനും രാമനും ഓടി വന്നു. അക്രൂരൻ ഭഗവാന്റെ പാദങ്ങളിൽ വീണ് സാഷ്ടാംഗം നമസ്കരിച്ചു. കൃഷ്ണൻ അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്തു.
എന്നിട്ട് കൃഷ്ണനും രാമനും കൂടി അകത്തു കൊണ്ടുപോയി പാദശുശ്രൂഷകളെല്ലാം ചെയ്തിട്ട് ഭക്ഷണം നൽകി. പിന്നെ കുശലപ്രശ്നങ്ങളൊക്കെ നടത്തി. കൃഷ്ണൻ മധുരയിലെ കംസന്റെ ഭരണത്തെക്കുറിച്ചൊക്കെ ചോദിച്ചു. അക്രൂരൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നാരദൻ വന്ന കാര്യമെല്ലാം പറഞ്ഞു. കൃഷ്ണന്റെ ജന്മരഹസ്യമെല്ലാം അറിഞ്ഞ കംസൻ കൃഷ്ണനെയും രാമനെയും കൂട്ടിക്കൊണ്ടു പോകാനാണ് തന്നെ അയച്ചതെന്നും പറഞ്ഞു. ധനുർയാഗം നടത്താൻ പോവുകയാണെന്നും അതിനെ ക്ഷണിക്കാനാണ് വന്നതെന്നും പറഞ്ഞു. കുവലയപീഠമെന്ന ആനയെയും മല്ലന്മാരെയും നിർത്തി ഭഗവാനെ കൊല്ലാനാണ് ക്ഷണിക്കുന്നതെന്നും പറഞ്ഞു. ഇത് കേട്ട കൃഷ്ണൻ അടുത്ത ദിവസം തന്നെ മധുരയ്ക്ക് പോകാമെന്ന് പറഞ്ഞു. കൃഷ്ണൻ പോകുന്നതറിഞ്ഞ് ഗോപസ്ത്രീകളെല്ലാം വളരെ ദുഃഖിച്ചു. കുട്ടികളെ ശ്രദ്ധിച്ചു കൊള്ളണമെന്ന് യശോദ വളരെ വിഷമത്തോടെ അക്രൂരനോട് പറഞ്ഞു. പിറ്റേന്ന് അക്രൂരന്റെ തേരിൽ രാമകൃഷ്ണന്മാരും മറ്റു തേരിൽ നന്ദഗോപരും ഗോപാലന്മാരും കയറി ഒരു ശുഭമുഹൂർത്തത്തിൽ മധുരാപുരിയിലേക്ക് യാത്ര തിരിച്ചു. കുട്ടികളെ, ഇനി യാത്രയുടെ കാര്യവും മധുരാപുരിയെക്കുറിച്ചുമെല്ലാം അടുത്ത കഥയിൽ പറയാം. നിർത്തട്ടെ. ഹരി ഓം തത് സത്.